ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഫോർഡബിൾ അല്ലെങ്കിൽ വളരെ എൻട്രി ലെവലായ ഒരു ടാബ്ലറ്റാണ്. ഈ ടാബ്ലറ്റ് ഒരു പുതിയ ടാബ്ലറ്റ് ഒന്നല്ല, ഇൻഫാക്ട് രണ്ട് മാസം മുമ്പെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തത്. അറൗണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ ടൈമിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. എന്നാൽ ഇന്നാണ് നമുക്ക് ഈ ഡിവൈസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കിട്ടിയത്. ഇൻഫാക്ട് കുറച്ച് പേര് ചോദിക്കേണ്ടായി, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ടാണെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുക എന്ന് വിചാരിച്ചത്. നമ്മൾ പറയുന്നത് റെഡ്മീൻ്റെ ഏറ്റവും പുതിയതായ ടാബ്ലറ്റായ Redmi Pad S E four G tablet. ഇത് ബോക്സ് കണ്ടാൽ തന്നെ അറിയാലോ നിങ്ങൾക്ക്, വളരെ സ്മോൾ കോമ്പാക്ട് ടാബ്ലറ്റ് ആണ്. ഒരു eight point seven inches compact tablet ആണ് വരുന്നത്. ഇത് ഫോർ ജി കോളിംഗ് ഉള്ള ടാബ്ലറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ട്രാവൽ ചെയ്യുമ്പോഴും യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഇല്ലാത്ത സ്ഥലത്ത് യൂസ് ചെയ്യാൻ. കാരണം ഇതൊരു ഫോർ ജി കണക്ടിവിറ്റിയുള്ള ഒരു ടാബ്ലറ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൻ്റെ വില വരുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫോർ ജി ബി റാം ആണ് സ്റ്റാർട്ടിംഗ് വേരിയന്റ് വരുന്നത്. Sixty four G B storage ആണ് വരുന്നത്. അത് കാർഡ് ഓഫറിലൂടെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. അതായത് പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിനൊപ്പം തന്നെ ഒരു one twenty eight G B വേരിയന്റും കൂടി ഉണ്ട്. അതിന് ഒരു ആയിരം രൂപ കൂടെ കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടാബ്ലറ്റ്. ഈ ടാബ്ലറ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്. അതിനൊപ്പം തന്നെ നമുക്കൊരു കേസും കൂടെ വന്നിട്ടുണ്ട്. Redmi Pad S E four ജീൻ്റെ ഒരു കേസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേസും കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അൺബോക്സിംഗ് ഒന്നും ചെയ്യുന്നില്ല, കാരണം അൺബോക്സിംഗ് ചെയ്യാൻ മാത്രമൊന്നും ഇല്ലാത്ത. തുറക്കുമ്പോൾ തന്നെ ഹലോ റെഡ്മി പാഡ് എന്ന് കാണാം. അപ്പോൾ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇതിനകത്ത് ഇതുണ്ടല്ലേ ടാബ്ലറ്റ് ആണ്. ഇതാണ് വളരെ സ്മോൾ ടാബ്ലറ്റ് ആണ്. എനിക്ക് ഒറ്റ കൈ കൊണ്ട് പിടിക്കാവുന്ന ഒരു ടാബ്ലറ്റ് ആണ്. ഇതുണ്ടല്ലേ, വളരെ സ്മോൾ ഫോം ഫാക്ടറാണ്. പിന്നെ ബോക്സിനകത്ത് വരുന്നത് വെറും ടെൻ വോട്ട് ചാർജറും ഒരു കേബിളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അൺബോക്സിംഗ് എന്നുള്ള കാര്യമില്ല, സത്യം പറയുക, വെറും രണ്ടൊരു ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇതാണ് ടാബ്ലറ്റ്. അതിനൊപ്പം തന്നെ ഈ കേസും കൂടെ ഒന്ന് ജസ്റ്റ് കാണിച്ചേക്കാം ഞാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കേസ്. ഇതല്ലേ, ഈ ഒരു കേസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കേസിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കുണ്ട് ഇങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. അതുണ്ടല്ലേ, ഇതിനകത്തൊരു ഒരു എന്താ പറയുക ഒരു അഡ്ജസ്റ്റബിൾ ബാൻഡ് ഉണ്ട്. ആ ബാൻഡിൽ നമ്മളിങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ഇങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. അതായത് നമുക്ക് ഹോൾഡ് ചെയ്യണമെന്നില്ല, കൈ തന്നെ നമുക്ക് റീഡിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഇങ്ങനെ യൂസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ കേസും കൂടെ നമ്മൾ ഇട്ടിട്ട് കാണിച്ചു തരാം. എന്നാലും ബാക്കിയുള്ള ടാബ്ലറ്റിന്റെ കാര്യം നോക്കാം. അപ്പോൾ ഇതുണ്ടല്ലേ, ഒരു ബ്ലൂ കളറാണ് ഈ ടാബ്ലറ്റ് വരുന്നത്. ഇതുണ്ടല്ലേ, വളരെ ഒരു നല്ല ഒരു ഭംഗിയുള്ള ഒരു ടാബ്ലറ്റ് ആണ്. ഇതിൻ്റെ ഒരു മാറ്റ് ഫിനിഷ് ആട്ടോ ബാക്ക് പാനലിൽ വരുന്നത്. ഒരു നല്ല സോളിഡ് മാറ്റ് ഫിനിഷ് ആണ്. ഒരു സിംഗിൾ ക്യാമറ സെറ്റപ്പ് ആണ്. ഒരു എൽ ഇ ഡി ഫ്ലാഷും കാണാം. പിന്നെ ഇത് around eight point eight M M in thickness, around three seventy five grams ആണ്. അപ്പോൾ അത്രയ്ക്കൊരു ഹെവി ഡിവൈസ് ഒന്നല്ല, നല്ല ലൈറ്റ് വെയിറ്റുമാണ്.
കൈ ഒരു കൈ തന്നെ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കൈ കൊണ്ട് ഫുൾ യൂസ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ നമ്മൾ റീഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു കയ്യിൽ ഒതുങ്ങുന്ന ഒരു ടാബ്ലറ്റ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ കേസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതല്ലേ, അപ്പോൾ ഞാൻ കേസ് ഇട്ടപ്പോൾ എനിക്ക് റീഡിങ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി, എനിക്ക് ഫുൾ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ജസ്റ്റ് വാച്ചിട്ട് എനിക്ക് റീഡിങ്ങും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി ഈ കയ്യിലാട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ വെച്ചാൽ മതി, എനിക്ക് വേറെ ഒന്നും തന്നെ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്റ്റ് ആണ്. ഇത് വലിയ ടാബ്ലറ്റ്സ് ഒന്നും ഫീസിബിൾ ആവില്ല, കാരണം ഹെവി വെയിറ്റ് വെയിറ്റും കൂടി ഉണ്ടാവും അത്. പക്ഷേ ഇതിനകത്ത് വളരെ സ്മോൾ സൈസ് ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഡിസൈൻ ആസ്പെക്ട് പറയുക, സൈഡിൽ പവർ ബട്ടൺ, വോളിയം കീസ് ആണ് വരുന്നത്. മുകൾ ഭാഗത്ത് സ്പീക്കറാണ്, ഡ്യുവൽ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. സൈഡിൽ സിം ട്രേ കാണാം. അതിനൊപ്പം തന്നെ താഴെ നമുക്ക് three point five M audio ജാക്കും U S B type C പോർട്ടും again ഒരു സ്പീക്കറാണ് വരുന്നത്. അപ്പോൾ ഡ്യുവൽ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഓബ്വിയസ്ലി. പിന്നെ ഇവിടെ നമുക്കൊരു ഫൈവ് മെഗാ പിക്സൽ ക്യാമറ കൂടെ വരുന്നുണ്ട്. ബാക്കിൽ ഒരു എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഡിവൈസ്. ഡിസ്പ്ലേ കാണാൻ നമുക്ക് ഒരു around seven twenty P H D resolution ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെറ്റിങ്സിലൊന്ന് പോകാം. Display quality, display and brightness ഇവിടെ കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം റിഫ്രഷ് റേറ്റ് നയൻറ്റി ഹെർട്സ് ഉണ്ട്. നയൻറ്റി ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റെസ്പോൺസീവ് യു ഐയും ടച്ച് സ്ക്രീനുമാണ്. മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ്. ബെസൽസ് ഉണ്ടല്ലേ, സൈഡ് ബെസൽസ് കുഴപ്പമില്ല. താഴത്തെ മുകളിലും മുകളിലും കുറച്ചധികം ബെസൽസ് ഉണ്ട്. ഇവിടെ നമുക്ക് ക്യാമറ കാണാം, ഫൈവ് മെഗാ പിക്സൽ ക്യാമറ. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ ക്വാളിറ്റീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി പറയാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഹൈപ്പർ ഒ എസ് ആണ്. എബൌട്ട് ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം Hyper O S one point zero, Android fourteen out of the box ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് സ്പെക്സ് കാണാം. Four G B of RAM ആണ്, two G B additional extendable RAM ആണ്. മീഡിയ ടെക്കിൻ്റെ Helio G eighty five octa-core പ്രോസസ്സറാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇവിടെ എഴുതി കാണാം. ഇൻഫാക്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്, കിട്ടുന്നുണ്ട്. നമുക്ക് ഹൈപ്പർ ഒ എസിൽ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും തന്നെ പേഴ്സണലൈസേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് ഫോർ ടാബ്ലറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പാരലൽ വിൻഡോസ്, കോൺഫറൻസ് ടൂൾ, അങ്ങനത്തെ അഡീഷണൽ ഓപ്ഷൻസും കാണാം. അപ്പോൾ ഒരു യു ഐ എക്സ്പീരിയൻസ് എനിക്ക് കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അത്യാവശ്യം റെസ്പോൺസീവായ യു ഐ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. ബജറ്റ് ടാബ്ലറ്റ് ആണ് ഓർക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് പ്രോബ്ലി ഒരു കാര്യം ചെയ്യാവുന്നത് ഇതിനകത്ത് ഒരു സിക്സ് ജി ബി റാം വേരിയന്റും കൂടെ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഫോർ ജി ബി മാത്രമേ വരുന്നുള്ളൂ. ഫോർ ജി ബിന്റെ ഇഷ്യൂ എന്താ വെച്ചാൽ മൾട്ടിപ്പിൾ ആപ്സ് നമ്മൾ റൺ ചെയ്യാൻ തുടങ്ങിയാൽ കുറച്ച് ഒന്ന് ലാഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ ഡീസൻറ്റ് എക്സ്പീരിയൻസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ four plus two G B extendable റാമും ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിന്റെ കാര്യം പറയണേ. അപ്പം ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് വരുന്നത് നമുക്ക് ഹീലിയോ ജി എയ്റ്റി ഫൈവ് ആ ചിപ്പാണ്. അഗെയിൻ ഒരു ബജറ്റ് ഫോർ ജി ചിപ്പ് എന്നുള്ളതിലേക്ക് ഡീസൻറ്റ് എക്സ്പീരിയൻസ് കിട്ടും. നാല് ജി ബി ഓഫ് റാമും അറുപത്തിനാല് ജി ബി സ്റ്റോറേജുമാണ് വരുന്നത്. Again one twenty G B storage variant ഉണ്ട്. അപ്പോൾ ഒരു ബജറ്റ് ടാബ്ലറ്റ് എന്നുള്ളതൊക്കെ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ റീഡിങ്ങോ ഇൻഫാക്ട് ട്രാവൽ ചെയ്യുമ്പോൾ ജസ്റ്റ് സിനിമ കാണാനോ ഒക്കെ നല്ല ഒരു ടാബ്ലറ്റ്. സ്റ്റുഡൻസിനൊക്കെ വളരെ നല്ലതാണ്, ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും അത്യാവശ്യം ഡീസൻറ്റ് എക്സ്പീരിയൻസ് കിട്ടുന്നത്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറെക്കുറെ എനിക്ക് തോന്നുന്നു വലിയൊരു ഇഷ്യൂസ് ഒന്നുമില്ല. ഒരു ബജറ്റ് ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു എൻട്രി ലെവൽ ടാബ്ലറ്റ് എന്നുള്ളതിലേക്ക് ഒരു സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അഗെയിൻ ഇതൊരു ഹെവി യൂസേജിന് ഇൻറ്റൻഡഡ് ടാബ്ലറ്റ് അല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇതൊരു ഹെവി യൂസേജിന് പറ്റിയ ടാബ്ലറ്റ് അല്ല, ജസ്റ്റ് ഒരു മീഡിയം ലൈറ്റ് യൂസേജിനും റീഡിങ്ങിന്, മൂവീസ് വാച്ച് ചെയ്യാൻ, അതേപോലെ ഇമെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യുക, സ്റ്റുഡൻസിന് ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാൻ പറ്റും. അഗെയിൻ ഇതൊരു ഗെയിമിംഗ് ടാബ്ലറ്റ് കൂടിയല്ല. പിന്നെ ഫോർ ജി കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഫോർ ജി സിം കാർഡ് ഇട്ടാൽ മതി, നല്ല ഒരു എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ സ്പീക്കർ സിസ്റ്റം അത്യാവശ്യം കുഴപ്പമില്ല, ഡ്യുവൽ സ്പീക്കേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് ക്ലാരിറ്റി ഉണ്ട്. പിന്നെ microphone I mean three point five audio jack ഉള്ളത് വേറൊരു അഡ്വാൻറ്റേജാണ്. കാരണം നമുക്ക് ഒരു വയേർഡ് ഇയർഫോണും യൂസ് ചെയ്യാന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ബാക്കിയുള്ള പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഒരു ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് പറയാം, ഒരു ഡീസെൻറ്റ് എൻട്രി ലെവൽ ടാബ്ലറ്റ് നിലയ്ക്ക് കുഴപ്പമില്ല. ഇനി ക്യാമറാസിൻ്റെ കാര്യം പറയുമ്പോൾ എയ്റ്റ് മെഗാ പിക്സൽ പ്രൈമറിയും അതിനൊപ്പം തന്നെ ഫ്രണ്ടിൽ നമുക്കൊരു ഫൈവ് മെഗാ പിക്സൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് camera setup, eight and five. Again ഒരു ഒരു entry level decent camera experience. Again obviously eight mega pixel camera കൊണ്ട് നമുക്ക് ഒരുപാടൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല ഇതൊരു ടാബ്ലറ്റ് ആണ്, ഫോണല്ല. അപ്പോൾ ക്യാമറ അല്ല ഇതിൻ്റെ പ്രയോറിറ്റി. അഗെയിൻ വീഡിയോ കോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ക്യാമറ എക്സ്പീരിയൻസ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത്രയും എക്സ്പെക്ടേഷൻ വെക്കേണ്ട, ഒരു ആവറേജ് ക്യാമറ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി ബാറ്ററീനെ ആദ്യം വരുമ്പോൾ ആറായിരത്തി അറുന്നൂറ്റി അമ്പത് മില്ലി ആമ്പ് ബാറ്ററി, അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് കിട്ടും. അതിനൊപ്പം തന്നെ പത്ത് what charging ഉള്ളൂ. അഗെയിൻ ബജറ്റ് സെഗ്മെന്റിൽ ഒരുപാടൊന്നും ഫാസ്റ്റ് ചാർജിങ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടെൻ what ചാർജിങ്ങിൽ ഡെഫിനറ്റ്ലി സമയം കുറെടുക്കും, ഓവർനൈറ്റ് ചാർജ് ചെയ്യാനേ പറ്റുള്ളൂ, കാരണം ഒരുപാട് സമയം എടുക്കും ചാർജ് ചെയ്യാൻ. ആറായിരത്തി അറുന്നൂറ്റി അമ്പത് M A H capacity battery പത്ത് what charger കൊണ്ട് ചാർജ് ചെയ്യണം എന്നുള്ളതാണ്. അതാണ് ഇൻക്ലൂഡഡ് ചാർജർ. അപ്പോൾ അഗെയിൻ ബജറ്റ് ടാബ്ലറ്റ് ആണ്, അപ്പോൾ അതിലും നമ്മൾ വീണ്ടും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്നാലും ഏറെക്കുറെ പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ലൊരു ടാബ്ലറ്റാണ്. എൻട്രി ലെവൽ ടാബ്ലറ്റ് നിലയ്ക്ക് നല്ല ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസൈനും ഉണ്ട്, ഒരു ഡിസ്പ്ലേ ഡീസൻ്റ് ആണ്, അതേപോലെ പെർഫോമൻസിൻ്റെ കാര്യത്തിനും കുഴപ്പമില്ല. പിന്നെ ഹൈപ്പർ ഓയസ് ആയതുകൊണ്ട് തന്നെ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഒരു എൻട്രി ലെവൽ ടാബ്ലറ്റ് നോക്കുന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. Eight point seven inches tablet ആണ്. അത്യാവശ്യം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി എക്സ്പീരിയൻസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇടാം. ഇത് മീ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. അപ്പോൾ Redmi Pad S E four G tablet ആണ്. ഫോർ ജി ബ്ലൂടൂത്ത് കോളിംഗും സപ്പോർട്ടഡ് ആണ്. അതിനൊപ്പം തന്നെ നമുക്ക് ബ്രൗസിങ്ങും ഇന്റർനെറ്റും എല്ലാം തന്നെ ഫോർ ജി കണക്ടിവിറ്റിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടാബ്ലറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് ബ്ലൂ ആണ്, വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഈ പ്രൈസ് സെഗ്മെന്റിൽ? ഇത് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks watching. Hope to see next video. Have great day.